Rajasthan ന്റെ തലസ്ഥാനമായ ജയ്പൂരിലുള്ള മാൻസാഗർ ലേക്കിലാണ് Jalmahal അഥവാ വാട്ടർ പാലസ് സ്ഥിതി ചെയ്യുന്നത്. 16-ാം നൂറ്റാണ്ടിൽ നിർമ്മാണം ആരംഭിച്ച Jalmahal 18-ാം നൂറ്റാണ്ടിൽ മഹാരാജ ജയ്സിംഗ് രണ്ടാമനാണ് വിപുലമാക്കിയത്. 300-ഓളം ഏക്കറിലാണ് ഈ കൃത്രിമ തടാകം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മാൻസാഗർ ലേക്കിന്റെ തീരത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു നില മാത്രമുള്ളതായി തോന്നുമെങ്കിലും നാലു നിലകൾ വെള്ളത്തിനടിയിലുണ്ട്. കനത്ത കന്മതിൽ കൊട്ടാരത്തെ വെള്ളത്തിലെത്തുന്നത് തടഞ്ഞു നിർത്തുന്നു. പിങ്ക് സാൻഡ് സ്റ്റോൺ കൊണ്ട് സിമെട്രിക്കൽ സ്റ്റൈലിലാണ് അഞ്ച് നിലകളിലായി കൊട്ടാരത്തിന്റെ നിർമ്മാണ ഘടന. രജപുത്ര വാസ്തുശില്പകലയുടെ ഒരു മികച്ച ഉദാഹരണമാണ് Jalmahal. ഇന്ന് സ്വകാര്യ വ്യക്തിയുടെ കൈവശമാണ് കൊട്ടാരവും ചുറ്റുമുള്ള പ്രദേശവും. 15-ാം നൂറ്റാണ്ടിലുണ്ടായ രൂക്ഷമായ ജലക്ഷാമമാണ് ഈ കൃത്രിമ തടാകത്തിന്റെ നിർമ്മാണത്തിന് കാരണമായത്. രാജാവിനും പരിവാരങ്ങൾക്കും വേട്ടക്കിടയിൽ വിശ്രമിക്കാനുള്ള ഇടത്താവളമായാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളതെങ്കിലും ഇന്ന് ജയ്പൂരിന്റെ കുടിവെള്ളക്ഷാമത്തിനും കാർഷിക ആവശ്യത്തിനും ജൽസാഗർ ലേക്ക് വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ജയ്പൂരിലുള്ള അനേകം ഫോട്ടോ സ്പോട്ടിൽ സൗന്ദര്യം നിറഞ്ഞു തുളുമ്പുന്ന ഒരു ക്ലാസിക് സ്പോട്ടാണിത്. കാൽപ്പനിക സൗന്ദര്യം നിറഞ്ഞു തുളുമ്പുന്ന Jalmahal ഒരിക്കലെങ്കിലും കാണേണ്ട കാഴ്ചയാണ്.